കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ അവഗണന എന്നുള്ളതാണ്. ഓരോ കേരളീയനും ഇനിയും ഇനിയും നിരന്തരമായി നമ്മൾ ഈ അവഗണന ഇനിയും സഹിക്കേണ്ടതുണ്ടോ എന്ന് ഏറെ ശക്തമായി, ഏറെ ഉച്ചത്തിൽ നിരന്തരമായി ചോദിച്ചുകൊണ്ടേ ഇരിക്കേണ്ട അവസരമാണ് നമ്മളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനതിൻ്റെ എല്ലാ കാര്യങ്ങളും വിശദീകരിക്കാൻ വേണ്ടി പോകുന്നില്ല. DYFIയുടെ നേതാവ് ഇവിടെ സംസാരിക്കും. നമ്മുടെ രാജ്യം, നമ്മുടെ ഈ കൊച്ചു കേരളം കഴിഞ്ഞ കുറേ വർഷങ്ങളായി അല്ലെങ്കിൽ പുതിയ കാലഘട്ടത്തിൽ അതിൻ്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളിലെല്ലാം ലോക മാതൃക സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ലോക മാതൃക സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതൊരു കാരണത്താലും സഹിക്കാൻ കഴിയാത്ത, ഇതിനെ അംഗീകരിക്കാൻ കഴിയാത്ത, ഇതിൽ വെപ്രാളം പൂണ്ടുകൊണ്ട് നിൽക്കുന്ന BJP ഭരണ സംവിധാനം കേരളത്തോട് മുഖത്തോട് മുഖം നോക്കിക്കൊണ്ട് നിങ്ങളങ്ങനെ വികസിക്കേണ്ടതില്ല, നിങ്ങളങ്ങനെ സുഖിക്കേണ്ടതില്ല എന്ന്
ഇനിയും സഹിക്കണോ
കൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണാധികാരികൾ
എന്ന ചോദ്യവുമായി ഇന്ന് വൈകുന്നേരം യുവജന ലക്ഷങ്ങളെ അണിനിരത്തി
അതിനെ എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന
കാസർഗോഡ് മുതൽ അങ്ങ്
കേരളത്തിലെ UDF സംവിധാനം,
മനുഷ്യച്ചങ്ങല തീർക്കുകയാണ്.
അതുപോലെ കേരളത്തിലെ ഈ വലതുപക്ഷ മാധ്യമങ്ങൾ, ഇവരെല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ കേരളീയ സമൂഹത്തെ, കേരളത്തിലെ ജനങ്ങളെ പാഠം പഠിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് കേരളത്തിലെ DYFI പ്രസ്ഥാനം ഇതുപോലെ ശക്തമായ പ്രതിഷേധം തീർക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഈ പ്രതിഷേധം കൊണ്ട്
യാത്രാ ദുരിതത്തിന്,
ഇവിടെ ഇത് അവസാനിക്കുന്നതല്ല. കേന്ദ്ര ഭരണാധികാരികൾ നമ്മുടെ സംസ്ഥാനത്തോട്, കേരളത്തോട്
ഇന്ത്യൻ റെയിൽവേക്ക്
ന്യായമായ സമീപനങ്ങൾ എന്ന് സ്വീകരിക്കുന്നുവോ, ഈ അവഗണന എന്ന് അവസാനിപ്പിക്കുന്നുവോ,
സംസ്ഥാനമാണ് കേരളം.
അതുവരെ
നാം അനുഭവിക്കുക.
ഈ പ്രക്ഷോഭമായി കേരളത്തിലെ മുഴുവൻ ജനങ്ങളും UDFകാരനും വലതുപക്ഷ മാധ്യമങ്ങളും എന്തൊക്കെ ആക്രോശിച്ചാലും എന്തെല്ലാം പറഞ്ഞാലും ഇതിനെതിരായ പ്രക്ഷോഭ സമരങ്ങളുമായി കേരളീയ സമൂഹം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
രാജ്യം ഭരിക്കുന്ന ബിജെപിയുടെ സംഘപരിവാർ ഭരണകൂടത്തിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ഉജ്ജ്വലമായ മുദ്രാവാക്യമാണ് DYFI മുന്നോട്ട് വെക്കുന്നത്. രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ ഭരണകൂടം തുടർച്ചയായി 10 വർഷക്കാലമായി രാജ്യത്ത് ഏകപക്ഷീയമായ നിലപാടുകളുമായി മുന്നോട്ട് പോവുകയാണ്. രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും രാജ്യത്തിന്റെ ഭരണഘടനയെയും രാജ്യത്തിന്റെ മതനിരപേക്ഷതയെയുമെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തൊട്ട് അധികാരത്തിൽ കയറിയ ഒരു ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. രാജ്യം ഭരിക്കുന്നവർ തന്നെ രാജ്യത്തിന്റെ ഭരണഘടന തകർക്കുന്ന, രാജ്യം ഭരിക്കുന്നവർ തന്നെ രാജ്യത്തിന്റെ ജനാധിപത്യം തകർക്കുന്ന, രാജ്യം ഭരിക്കുന്നവർ തന്നെ രാജ്യത്തിന്റെ മതനിരപേക്ഷത തകർക്കുന്ന ഒരു കെട്ടകാലത്താണ് നാം മുന്നോട്ട് കടന്നു പോകുന്നത്. ഈ കെട്ടകാലത്ത് ജനവിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ ഒരു സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്നു കൊണ്ട് ഈ രാജ്യത്തെ ശിഥിലമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെ ചെറുത്തു നിൽക്കാൻ, അതിനെ ചെറുക്കാൻ ഏറ്റവും ഉജ്ജ്വലമായ പ്രതിരോധത്തിന്റെ വൻമതിലുകൾ സൃഷ്ടിക്കുക തന്നെയാണ് കേരളത്തിന്റെ പാതയോരത്ത് DYFI ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. DYFI മുന്നോട്ട് വെക്കുന്നത് മൂന്ന് മുദ്രാവാക്യങ്ങളാണ് ഈ സമരവുമായി ബന്ധപ്പെട്ട്. ഒന്ന്, റെയിൽവേ യാത്രാ ദുരിതവുമായി ബന്ധപ്പെട്ടതാണ്. റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്ത് ഒരു മുദ്രാവാക്യം DYFI മുന്നോട്ട് വെക്കുമ്പോൾ ഈ രാജ്യത്തെ തന്നെ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ, ഏറ്റവും വലിയ തൊഴിൽ നൽകാൻ സാധ്യതയുള്ള ഒരു സ്ഥാപനത്തെ രാജ്യത്തിന് ഭരണം നേതൃത്വം കൊടുക്കുന്നവർ തന്നെ അത് സ്വകാര്യവൽക്കരിക്കുന്നതിന് വേണ്ടിയും അത് തകർക്കുന്നതിന് വേണ്ടിയുമുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അത് തടയും എന്നുള്ള പ്രഖ്യാപനം തന്നെയാണ് DYFI മുന്നോട്ട് വെക്കുന്നത്. റെയിൽവേ എന്ന് പറയുന്നത് രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഒന്നാണ്. ഇന്ത്യൻ റെയിൽവേ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ നൽകുന്ന സ്ഥാപനങ്ങളിൽ ഒന്നാണ് ഇന്ത്യൻ റെയിൽവേ. ആ റെയിൽവേയാണ് ഈ കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങളുടെ ഭാഗമായി ലക്ഷ്യമെന്ന് പറയുന്നത് പ്രൈവറ്റൈസേഷനാണ്. സ്വകാര്യവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. സ്വകാര്യവൽക്കരണമാണ്. രാജ്യത്തിന്റെ പൊതുസമ്പത്ത് പൊതുമേഖലയിലെ സ്ഥാപനങ്ങളെ വിൽക്കുക എന്നുള്ളതാണ് സംഘപരിവാർ ഭരണകൂടത്തിന്റെ പ്രഖ്യാപിത നയങ്ങളിൽ ഒന്ന്. നിർമ്മലാ സീതാരാമൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ധനകാര്യമന്ത്രി, ഫിനാൻസ് മിനിസ്റ്റർ, ലോകസഭയ്ക്കകത്ത് അഭിമാന പുരസ്സരം പറയുന്ന വാക്കുകൾ നാം കേട്ടിട്ടുണ്ട്. ഞാനേറെ ചാരിതാർത്ഥ്യത്തോടു കൂടി ഈ സഭയ്ക്കകത്ത് പ്രഖ്യാപിക്കുന്നു, ഏറ്റവും നല്ല വിലക്ക് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയുടെ പൊതുസമ്പത്ത് വിറ്റതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഞാൻ ഈ ലോകസഭയ്ക്കകത്ത്, ഈ പാർലമെന്റിനകത്ത് ഈ സാമ്പത്തിക ബിൽ അവതരിപ്പിക്കുന്നത് എന്ന് അഭിമാനപൂർവ്വം ചാരിതാർത്ഥ്യത്തോടെ പറഞ്ഞിട്ടുള്ള ഒരു ധനകാര്യമന്ത്രിയാണ്, ഒരു ഫിനാൻസ് മിനിസ്റ്ററാണ് രാജ്യത്തെ സാമ്പത്തിക മേഖലയെ കൈകാര്യം ചെയ്യുന്നത്. ഓരോന്നോരോന്നായി വിൽക്കുകയാണ്. അനുഭവങ്ങൾ ഒരുപാട് നമുക്കുണ്ട്, നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. BPCLും എയർ ഇന്ത്യയും ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനങ്ങളായി നിർണയിക്കപ്പെട്ട 5000 കോടിയിലധികം വിറ്റ ആദായം ഓരോ വർഷവും രാജ്യത്തിന്റെ പൊതുധനകാര്യ ശേഖരണത്തിലേക്ക്, ഖജനാവിലേക്ക് നൽകുന്ന രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിൽക്കുകയാണ്. ലോകത്ത് തന്നെ വ്യോമയാന സർവീസ് ഇല്ലാത്ത ഒരു രാജ്യമായി ഇന്ത്യ രാജ്യത്തെ മാറ്റിയത് ഈ BJP സർക്കാരാണ്. ലോകത്തെ ഏറ്റവും വലിയ പട്ടിണി രാജ്യമായി അറിയപ്പെടുന്ന സൊമാലിയയിൽ പോലും സ്വന്തമായ വ്യോമയാന സർവീസ് ഉണ്ട്. ഇവിടെ എയർ ഇന്ത്യ ഉണ്ടായിരുന്നു. മാതൃകാപരമായി പലപ്പോഴും യാത്രകൾക്കൊക്കെ നിരക്കൊക്കെ കുറയ്ക്കുന്ന രൂപത്തിലേക്ക് വലിയ വലിയ വിലയില്ലാതെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കാവുന്ന പുറത്തേക്കും അകത്തും എല്ലാ രൂപത്തിലും നമുക്ക് അന്തർദേശീയ യാത്രകൾക്കും ഈ രാജ്യത്തിനകത്തെ യാത്രകൾക്കുമെല്ലാം ഉപയോഗിക്കാവുന്ന ഇന്ത്യയുടെ എയർലൈൻസ്, ഇന്ത്യൻ എയർലൈൻസ് ഈ രാജ്യത്തെ എയർ ഇന്ത്യയെ വിറ്റ് സ്വകാര്യവൽക്കരിച്ചു കഴിഞ്ഞു പൂർണ്ണമായും. എന്താണ് ലക്ഷ്യം? രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രൈവറ്റ് കമ്പനികൾക്ക്, ഈ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് യഥേഷ്ടം അവരുടെ ബിസിനസ്സുകൾ, അവരുടെ കച്ചവടം രാജ്യത്തെ യഥേഷ്ടം നടത്തുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയാണ് രാജ്യത്തെ എയർ ഇന്ത്യ വിറ്റത്. എയർ ഇന്ത്യ എന്ന് പറയുന്നത് ഇപ്പോ ഇന്ത്യ സർക്കാരിൻ്റെതല്ല, ഇന്ത്യൻ ഗവൺമെന്റിന്റെതല്ല. എയർ ഇന്ത്യ വിറ്റഴിച്ചു. BPCL എന്ന് പറയുന്ന കമ്പനി, അങ്ങനെ നൂറുകണക്കിന് കമ്പനികൾ ഓരോന്നോരോന്നായി വിറ്റഴിച്ചു കഴിഞ്ഞു. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിൽ 9 എണ്ണം കച്ചവടം ചെയ്തു കഴിഞ്ഞു, പൂർണ്ണമായി പ്രൈവറ്റൈസേഷൻ, സ്വകാര്യവൽക്കരിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത 9 എണ്ണം കാലിക്കറ്റ് എയർപോർട്ട് ഉൾപ്പെടെയുള്ള 9 വിമാനത്താവളങ്ങൾ വിൽക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി സംഘപരിവാരം മുന്നോട്ട് പോകുന്നു.
നയിക്കുന്ന ഈ മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, നമ്മൾ ഉദ്ഘാടന പ്രസംഗത്തിൽ കൃത്യമായിട്ട് തന്നെ ഈ മതേതര രാഷ്ട്രമായ ഇന്ത്യ രാജ്യത്തെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ നമ്മളോട് ചെയ്തു കൂട്ടുന്ന അവഗണനയ്ക്കെതിരെ കൃത്യമായ രീതിയിലേക്കുള്ള പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് DYFIയുടെ നേതൃത്വത്തിൽ ഈ ഒരു മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നത്. ഈ മനുഷ്യച്ചങ്ങലയുടെ ഏകദേശ സമയം നമുക്ക് അടുക്കാറായിരിക്കുകയാണ്. എല്ലാ സഹോദരി സഹോദരന്മാരും ഈ ചങ്ങലയിൽ അണിനിരന്നുകൊണ്ട് ഇവിടെ നടക്കുന്ന ഈ പ്രതിജ്ഞ ഏറ്റുചൊല്ലണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഈ കേന്ദ്ര അവഗണന.
എന്ന ചോദ്യമുയർത്തി DYFI സംഘടിപ്പിക്കുന്ന ഈ മനുഷ്യ ശൃംഖലയിൽ ഞാൻ കണ്ണിചേരുന്നു. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ. ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദം ഈ കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്നാൽ BJP ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ശത്രുരാജ്യത്തെ പോലെയാണ് കേന്ദ്ര ഭരണാധികാരികൾ കാണുന്നത്. ഈ ക്രൂരതയുടെ ദുരന്തഫലം അനുഭവിക്കുന്ന സംസ്ഥാനമാണ് കേരളം. സംസ്ഥാനമാണ് കേരളം. RSSന്റെ വർഗീയ രാഷ്ട്രീയത്തെ, RSSന്റെ വർഗീയ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുന്നു എന്നതാണ് കേരളത്തോടുള്ള ശത്രുതയ്ക്ക് പ്രധാന കാരണം. ഈ ക്രൂരതയുടെ ദുരന്തഫലം അനുഭവിക്കുന്ന സംസ്ഥാനമാണ് കേരളം. സംസ്ഥാനമാണ് കേരളം. RSSന്റെ വർഗീയ രാഷ്ട്രീയത്തെ, RSSന്റെ വർഗീയ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുന്നു എന്നതാണ് കേരളത്തോടുള്ള ശത്രുതയ്ക്ക് പ്രധാന കാരണം. അവകാശപ്പെട്ട കേന്ദ്രവിഹിതം നിഷേധിക്കുന്നു. ഉച്ചക്കഞ്ഞി തൊട്ട് പാവപ്പെട്ടവരുടെ ഭവന നിർമ്മാണ പദ്ധതികൾക്ക് വരെയുള്ള വിഹിതം പിടിച്ചു വയ്ക്കുന്നു. രാജ്ഭവനെ BJPയുടെ ക്യാമ്പ് ഓഫീസാക്കിയിരിക്കുന്നു. കേരളത്തിലെ റെയിൽവേ വികസനം അട്ടിമറിക്കുന്നതിന് പിന്നിൽ സംഘപരിവാറിന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയമാണ്. ബദൽ പദ്ധതിയായി വിഭാവനം ചെയ്ത സിൽവർ ലൈനിന് അനുമതി നൽകുന്നില്ല. ജനങ്ങളുടെ യാത്രാ ദുരിതം വിവരണാതീതമായിരിക്കുന്നു. രാജ്യമാകെ നിയമന നിരോധനം ഏർപ്പെടുത്തിയതോടെ തൊഴിലില്ലായ്മ അതിരൂക്ഷമായിരിക്കുന്നു. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലും നിയമനം നടത്തുന്നില്ല. കാർഷിക വ്യാവസായിക മേഖലകളിലെ തകർച്ചയും തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കി. 10 വർഷത്തെ BJP ഭരണം 100 വർഷം പിറകോട്ടേക്കാണ്, 100 വർഷം പിറകോട്ടേക്കാണ് രാജ്യത്തെ എത്തിച്ചത്. ഇനിയും ഈ നില തുടർന്നാൽ ഇല്ലാതാകുന്നത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ രാജ്യമാണ്. രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ
എന്റെ കർത്തവ്യവും കടമയുമാണ്. പരാജയപ്പെടാൻ പാടില്ലാത്ത ഈ പോരാട്ടത്തിൽ ഞാൻ അചഞ്ചലമായി നിലകൊള്ളുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
മനുഷ്യച്ചങ്ങല തീർത്തവരെ, CITUവിന്റെ അഭിവാദ്യങ്ങൾ, CITUവിന്റെ അഭിവാദ്യങ്ങൾ.